നമസ്കാരം, മാറ്റിനിയുടെ ഫിലിം ബൈയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. പൊതുവെ നമ്മൾ ഫിലിം ബൈയിൽ കുറച്ച് സീനിയേഴ്സായിട്ടുള്ള ഡയറക്ടേഴ്സിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളായിട്ട് നമ്മൾ പൊതുവെ പുതിയതായിട്ടിപ്പോൾ സൂപ്പർ സ്റ്റാറുകളായിട്ട് നിൽക്കുന്ന ഡയറക്ടേഴ്സിനെ കുറിച്ച്, പുതിയ തോട്ട്സ് മലയാള സിനിമയിലേക്ക് കൊണ്ടുവരുന്ന ഡയറക്ടേഴ്സിനെ കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ വിനീത് ശ്രീനിവാസനെ കുറിച്ച് സംസാരിച്ചു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ തന്നെ ശിഷ്യനായിട്ടുള്ള മലയാളത്തിലെ പ്രശസ്തനായിട്ടുള്ള നടനും അതോടൊപ്പം ഒരു സൂപ്പർ സ്റ്റാർ ഡയറക്ടർ എന്ന് പറയാവുന്ന ഇൻ്റർനാഷണൽ ലെവലിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വളർന്ന ഒരു ചെറിയ സംവിധായകനെക്കുറിച്ചാണ്. ഒരുപാട് സിനിമകളൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല. അത് മറ്റാരുമല്ല, basil joseph. നമുക്കെല്ലാവർക്കും പരിചിതനായിട്ടുള്ള ഒരു നടനും ഡയറക്ടറുമൊക്കെയാണ് അദ്ദേഹം. ഇപ്പോൾ വയനാട് സ്വദേശിയാണ് basil joseph, അതെല്ലാവർക്കും അറിയാം. ബേസിൽ ജോസഫിൻ്റെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ആണ്. കാരണം അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു പള്ളിയിലെ അച്ഛനാണ്. സാധാരണ ഈ ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ട ക്രിസ്ത്യൻ സഭക്കാർക്ക് വിവാഹം കഴിക്കാം. അപ്പോൾ ഒരു പള്ളിയിലച്ഛനായിട്ടുള്ള ഒരു ഫാദറിന് ജനിച്ചിട്ടുള്ള ഒരു മകനാണ് ബേസിൽ. അപ്പോൾ ബേസിൽ വിദ്യാഭ്യാസത്തിന് ശേഷം തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കി. പിന്നീട് കുറച്ചാൾ വർക്ക് ചെയ്തതിന് ശേഷമാണ് ആ പഠനകാലത്ത് തന്നെ അദ്ദേഹം കുറച്ച് ഷോർട്ട് ഫിലിംസൊക്കെ ഡയറക്റ്റ് ചെയ്തിരുന്നു, ഷോർട്ട് ഫിലിംസിൽ അഭിനയിച്ചിരുന്നു. അപ്പോൾ പ്രിയംവദ കാതരയാണ് അല്ലെങ്കിൽ ഒരു തുണ്ടുപടം എന്നൊക്കെ പറയുന്ന സിനിമകളിൽ ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട്. അത് അന്നത്തെ കാലത്ത് യൂട്യൂബിൽ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഷോർട്ട് ഫിലിംസാണ്. അപ്പോൾ ഒരു പക്ഷേ ഷോർട്ട് ഫിലിംസ് ആണെങ്കിൽ കൂടി ആ ഷോർട്ട് ഫിലിംസ് കാണുമ്പോൾ നമുക്കൊരു സിനിമാറ്റിക് ഫീൽ ഉണ്ടാവുകയും വളരെ ഹിറ്റാവുകയും ചെയ്തിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിമാണ്. ഷോർട്ട് ഫിലിമിൻ്റെ ഒരു മേക്കിംഗ് തന്നെ നമുക്ക് മനസ്സിലാകും ഇയാളുടെ ഒരു കഴിവെങ്ങനെയാണ്, അല്ലെങ്കിൽ ഇയാളൊരു ഏത് ലെവലിലേക്ക് പോകാൻ പറ്റുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ക്രിയേറ്റീവ്ലി അയാൾ ഒരു നല്ല ഡയറക്ടറാണോ എന്ന് നമുക്ക് മനസ്സിലാകും. പൊതുവെ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുള്ളതും കാണുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് അത് പെട്ടെന്ന് മനസ്സിലാവും. എനിക്കെന്തോ ഈ രണ്ട് ഷോർട്ട് ഫിലിം കണ്ടപ്പോഴെന്തെങ്കിലും ഒരു വ്യത്യസ്തത അല്ലെങ്കിൽ ഒരു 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 ആകർഷണം തോന്നിയ ഷോർട്ട് ഫിലിമാണ് ഇത് രണ്ടും. അപ്പോൾ അന്നേ ഞാൻ ബേസിൽ ജോസഫിനെ ശ്രദ്ധിച്ചിരുന്നു. പിന്നീട് ബേസിൽ ഈ പറയുന്ന സിനിമകളിൽ ചെറിയ വേഷങ്ങളിൽ ചെയ്തു തുടങ്ങിയിരുന്നു. അപ്പോഴൊക്കെ വളരെ ചെറിയൊരു പയ്യൻ എന്നുള്ള രീതിയിലാണ് നമ്മൾ ബേസിലിനെ കാണുന്നത്. ഈ തിര എന്ന് പറയുന്ന സിനിമയിലാണ് വിനീത് ശ്രീനിവാസൻ്റെ കൂടെ ആദ്യമായിട്ട് അസിസ്റ്റ് ചെയ്യുന്നത് ബേസിൽ. അങ്ങനെ വിനീത് ശ്രീനിവാസൻ്റെ ഒരു ഗ്രൂപ്പിലേക്ക് അദ്ദേഹം കയറുന്നു. കാരണം ഇവരൊക്കെ ഒരു എഞ്ചിനീയറിംഗ് ബിരുദധാരികളായതുകൊണ്ട് ഇവർ തമ്മിലൊരു വൈബ് ഭയങ്കരമായിട്ടുണ്ടാവണം. അതുകൊണ്ട് ഇപ്പം വിനീത് ശ്രീനിവാസനാണെങ്കിലും അജു ഒക്കെ ആണെങ്കിലും എഞ്ചിനീയറിംഗ് പാസ്സായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ എഞ്ചിനീയറിങ് ആ എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു അന്തരീക്ഷവും കാര്യങ്ങളും ഒക്കെ ഏകദേശം ഒരു സെയിം വൈബൊക്കെ തന്നെ നമുക്ക് നൽകും. അപ്പോൾ അങ്ങനെ ഹോംലി മീൽസ് എന്ന് പറയുന്ന പടത്തിലാണ് ശരിക്കും പറഞ്ഞാൽ പിന്നെ basil joseph ഇനെ ആദ്യമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഹോംലി മീൽസിൽ എഡിറ്ററായിട്ട് വരുന്നത് ബേസിലാണ്. അപ്പോൾ അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് കുറച്ച് ഒരാളോട് ഒരു ഫ്രെയിമിൽ വരുമ്പോൾ ഒരു ഇഷ്ടം തോന്നുമല്ലോ. അപ്പോൾ അങ്ങനെ ബേസിലിനെ ഞാനന്ന് ശ്രദ്ധിച്ചു തുടങ്ങിയിരുന്നു. അപ്പോൾ പിന്നീടാണ് kunjiramayanam എന്ന് പറയുന്ന ഒരു സിനിമ അദ്ദേഹം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് 2015-ലാണ് ആ പടം റിലീസാവുന്നത്. അപ്പോൾ അതിൻ്റെ ഷൂട്ടിംഗ് സമയത്ത് എനിക്കിങ്ങനെ ആ ഷൂട്ടിംഗ് കാര്യങ്ങളൊക്കെ കുറച്ച് അറിയാമായിരുന്നു. കാരണം എൻ്റെ ജൂനിയേഴ്സായിട്ട് അല്ലെങ്കിൽ എന്നോട് വളരെ അടുത്ത അസോസിയേറ്റ് ആയിട്ട് നിൽക്കുന്ന നമ്മൾ ഒരു കൂടപ്പിറപ്പുകളെ പോലുള്ള കുറച്ച് പേര് ആ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം പൊതുവേ ഡയറക്ടർ പുതിയതാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ കുറച്ച് ആൾക്കാർ ആ സിനിമയിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായിരുന്ന ദിബിലും അതിൻ്റെ സൗണ്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള പ്രിൻസ് ആൻസലം. അപ്പോൾ ഒരു സൗണ്ട് ഡിസൈനർ എന്നുള്ള രീതിയിൽ 10 വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ ഒരു സൗണ്ട് ഡിസൈൻ മേഖലയിലേക്ക് പ്രിൻസ് കടന്നു വരുന്നത് എനിക്ക് ഭയങ്കര ഒരു, കാരണം നമ്മളോട് വളരെ അടുത്ത് നിന്നിട്ടുള്ളവർ, നമ്മുടെ ജൂനിയേഴ്സായിട്ട് വർക്ക് ചെയ്തവരൊക്കെ ഒരു സിനിമയിലേക്ക് ഇൻഡിപെൻഡൻ്റ് ആകുക എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് നമ്മളെ ഒരു വേറൊരു ഒരു ആനന്ദം നൽകുന്ന സംഭവമാണ്. അപ്പോൾ തുടക്കകാലങ്ങളിലൊക്കെ നമ്മൾ നമ്മുടെ കൂടെയുള്ള ആൾക്കാർ അസിസ്റ്റൻ്റൊക്കെ ചെയ്യുന്ന സമയത്ത് തിയേറ്ററിൽ പോയിട്ട് കൈയടിക്കുമായിരുന്നു. കാരണം അത്രയും ഒരു നമ്മുടെ കൂടെയുള്ളവർ ഇൻഡിപെൻഡൻ്റ് ആവുന്നു എന്ന് പറയുന്നത് നമുക്കൊരു ആവേശമാണ്. അപ്പോൾ പ്രിൻസ് ഇൻഡിപെൻഡൻ്റ് ആയത് എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ആവേശം തന്നിരുന്നത്. വളരെ ഗംഭീരമായിട്ടൊരു സൗണ്ട് ഡിസൈൻ പ്രിൻസ് അതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ സ്പോട്ട് ചെയ്ത് വിനയൻ ഒക്കെ നമ്മുടെ ഒക്കെ അസോസിയേറ്റ് അങ്ങനെ ഒരു കൂടെ നിന്ന് വന്നവരായതുകൊണ്ട് kunjiramayanam ഞാൻ ഷൂട്ടിങ് സമയം തൊട്ട് തന്നെ അതിൻ്റെ കഥകളൊക്കെ അറിയായിരുന്നു. പാലക്കാടാണ് അതിൻ്റെ കൂടല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് അതിൻ്റെ ഒരു ഷൂട്ട് നടന്നത്. അതൊരു ശരിക്കുമുള്ള ഒരു വേനൽക്കാലത്താണ് ആ പടം ഷൂട്ട് ചെയ്യുന്നത്. ക്രൂവൊക്കെ ഭയങ്കരമായിട്ട് കൊടും വെയിലത്ത് നിന്ന് ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു സിനിമയാണത്. അപ്പോൾ ദിബിലൊക്കെ ആ സിനിമയെപ്പറ്റി എനിക്ക് പറയുന്ന ഓർക്കുന്നുണ്ട്. കാരണം ആക്ടേഴ്സിന് പൊതുവേ ഈ പറയുന്ന പോലെ ഒരു കാരവാനൊക്കെ കിട്ടും. പക്ഷേ ക്രൂ മൊത്തം നിന്ന് ഒരു 10 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരുടെയും സ്കിന്നൊക്കെ ഡാർക്കായി പൊളിഞ്ഞു പോകുന്നൊരവസ്ഥയിലേക്ക് വന്നൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണെന്ന് ദിബിൽ അന്ന് അതിനെപ്പറ്റി പറയുന്നത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ സിനിമ റിലീസായി ഒരു വൺ ഹിറ്റായിട്ട് മാറുന്നു. ആ സിനിമ കണ്ടപ്പോൾ എന്നെ ഭയങ്കര അത്ഭുതപ്പെടുത്തിയത്, ഒരുപക്ഷെ ഞാൻ എപ്പോഴും എൻ്റെ കൂടെയുള്ളവരോടും ഒക്കെ ഒരു നമ്മൾ ഭയങ്കര രസമായിട്ട് പറയും, നമ്മുടെ ഒരു പ്രായത്തിൽ ഒരു 20ഓ 22ഓ 23ഓ വയസ്സിലുള്ള ചിന്തകളും ആ സമയത്ത് നമ്മളുണ്ടാക്കുന്ന സിനിമകളും വേറെ ആയിരിക്കും. എന്തുകൊണ്ടോ ഒരു 22 23 വയസ്സിലൊക്കെ ബേസിലിന് ആ സിനിമ ഡയറക്റ്റ് ചെയ്യാൻ പറ്റിയതുകൊണ്ടാവാം ഒരുപക്ഷെ അങ്ങനത്തെ സിനിമകളൊക്കെ ചെയ്തത്. ഒരുപക്ഷെ ഇന്ന് ബേസിൽ അങ്ങനത്തെ ഒരു kunjiramayanam പോലൊരു സിനിമ ചെയ്യുമോ എന്നറിയില്ല. അപ്പോൾ ഓരോ പ്രായത്തിനും ഓരോ കാലഘട്ടത്തിലും അനുസരിച്ച് നമ്മൾ ചെയ്യുന്ന സിനിമകളും നമ്മുടെ ചിന്തകളും വ്യത്യസ്തമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. kunjiramayanam വളരെ ചെറിയൊരു തോട്ടാണ്. ഒരു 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 ഒരുപക്ഷെ പാളിപ്പോകാവുന്ന ഒരു സ്ക്രിപ്റ്റ് ആയിരുന്നു അതെന്ന് എനിക്ക് തോന്നി. കാരണം അതൊരു മലയാള സിനിമ ചർച്ച ചെയ്യാത്ത സൽസയും സൽസ കൊണ്ടുവരുന്ന ആൾക്കാർ ഒരു പ്രത്യേക മുക്കിലെത്തുമ്പോൾ അത് പൊട്ടി വീഴുന്നതും, കുഞ്ഞിരാമൻ്റെ കല്യാണം മുടങ്ങിക്കഴിഞ്ഞാൽ കുഞ്ഞിരാമൻ ഗൾഫിലേക്ക് പോകുമ്പോൾ പിന്നെ അവിടെ നാട്ടിലുള്ള എല്ലാവരുടെയും കല്യാണം മുടങ്ങുന്നതും, ലാലു എന്ന് പറയുന്ന കഥാപാത്രവും വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ള പരസ്പരം ശത്രുക്കളെ പോലെ എന്ന മച്ചുനന്മാരായിട്ട് അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമയാണ്. ലാലു എന്ന് പറയുന്ന കഥാപാത്രം ചെയ്തതോടുകൂടി ധ്യാൻ ശ്രീനിവാസൻ്റെ എൻ്റർ ഒരു തിര എന്ന് പറയുന്ന വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കഥാപാത്രം ചെയ്തുകൊണ്ട് തിരയിൽ വന്നിട്ടുള്ള ധ്യാൻ, ലാലു എന്ന് പറയുന്ന കഥാപാത്രം ചെയ്തതോടുകൂടിയിട്ട് എൻ്റയർലി ഒരു പൊട്ടനായിട്ടുള്ള ഒരാളായിട്ട് മലയാളികളുടെ മനസ്സിലേക്ക് കുടിയേറി എന്നുള്ളതാണ് ആ സിനിമ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും ആ സിനിമയെ ഏറ്റവും ഒരുപക്ഷെ മികച്ചതാക്കി പറയാവുന്ന ഒരുപാട് ഘടകങ്ങളിലൊന്നാണ്. അപ്പം ലാലു എന്ന് പറയുന്ന കഥാപാത്രമാണെങ്കിലും അജു ചെയ്തിട്ടുള്ള കുട്ടേട്ടനാണെങ്കിലും ഒക്കെ ഭയങ്കര രസകരമായിട്ടുള്ള ക്യാരക്ടറൈസേഷനാണ്. നീരജ് ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങൾ, അതുപോലെ മാമുക്കോയ ഗംഭീരമായിട്ടുള്ള ഒരു ക്യാരക്ടർ ധ്യാൻ്റെ അച്ഛനായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ക്യാരക്ടറിനും അതിൻ്റേതായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസും അതിൻ്റേതായിട്ടുള്ള ഒരു ക്യാരക്ടറൈസേഷനും ഒക്കെ ആ സിനിമയ്ക്കുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ മികച്ച ഒരു ഇത്. അതുപോലെ അതിൻ്റെ സിനിമയിൽ നായകൻ ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് കുഞ്ഞിരാമനായിട്ട് അഭിനയിച്ച് വിനീത് ശ്രീനിവാസനാണെങ്കിൽ കൂടിയും ധ്യാൻ ശ്രീനിവാസനാണെങ്കിലും ബിജു മേനോൻ ൻ്റെ ശബ്ദത്തിലാണ് ആ സിനിമ തുടങ്ങുന്നത്. ഒരു നരേഷൻ പോലെയാണ് ആ സിനിമ. തുടക്കം തൊട്ടേ കഥ പറഞ്ഞുകൊണ്ട് തന്നെയാണ് പോകുന്നത്. ഒരു നാട്ടിലെ അന്ധവിശ്വാസങ്ങളും ഒരു സാങ്കല്പിക ഗ്രാമം, ദേശമെന്ന് പറയുന്ന ഒരു സാങ്കല്പിക ഗ്രാമത്തിലെ കുറേ കഥാപാത്രങ്ങളും അവയുടെ അന്ധവിശ്വാസങ്ങളും അവിടെ കല്യാണം നടക്കായ്മയും ചെറിയ ചെറിയ ബന്ധുക്കളും കൂട്ടുകാരൊക്കെ തമ്മിലുള്ള ഈഗോ ക്ലാഷുകളും വെല്ലുവിളികളുമൊക്കെ നിറഞ്ഞ ഒരു ഭയങ്കര സുന്ദരമായിട്ടുള്ളൊരു സിനിമ. ഒരുപാട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ്. ഇപ്പോൾ അവസാനം റിമി ടോമി വരുന്ന ക്യാരക്ടറൊക്കെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല റിമി ടോമിയാണ് അവിടെ വരുന്നത് എന്നുള്ളത്. അപ്പോൾ അവരുടെ കല്യാണവും ഭയങ്കര രസകരമായിട്ട് പോയ ഒരു ചെറിയ സിനിമ, ഭയങ്കര ചെറിയൊരു സ്ക്രിപ്റ്റ്, പക്ഷെ ഭയങ്കര രസമായിട്ട് ചെയ്തു എന്നുള്ളത് തന്നെയാണ് ബേസിൽ എന്ന് പറയുന്ന സംവിധായകനെ നമ്മുടെ മനസ്സിലൊക്കെ ഊട്ടി ഉറപ്പിച്ച ഒരു സിനിമ, ആദ്യത്തെ സിനിമ. അത് തന്നെ ബേസിലിനെ എല്ലാവരുടെയും ഹൃദയത്തിലേക്ക് ഒരു നല്ല ഡയറക്ടർ എന്നുള്ള രീതിയിൽ കടന്നു വരുവാൻ സഹായിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സിനിമയാണ്. ഇനി പലപ്പോൾ ആ സിനിമ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. കാരണം ഒട്ടും പ്രതീക്ഷിക്കാതെ പോയൊരു സിനിമയാണ്, പക്ഷേ ഭയങ്കര ഒരു ഹിറ്റായിട്ടുള്ള ഭയങ്കര രസകരമായ ചെറിയ നർമ്മങ്ങളുള്ളൊരു സിനിമയായിരുന്നു. പിന്നീട് ബേസിലിൻ്റെ ഒരു യാത്ര എന്ന് പറയുന്നത് നമുക്കിഷ്ടപ്പെട്ടുള്ള godha, ടൊവിനോയെ ഒരു നായകനായിട്ടൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് പ്രതിഷ്ഠിച്ചൊരു സിനിമ കൂടിയാണ് godha. അതിൽ നമ്മൾ കാണാത്തൊരു പശ്ചാത്തലം, ഒരുപക്ഷെ ഈ പറയും മുത്താരൻകുന്ന് പിവോയിലൊക്കെ നമ്മൾ പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു ഗുസ്തിയുടെ ബാക്ക്ഗ്രൗണ്ടോട് കൂടിയിട്ടുള്ള ഒരു പ്ലോട്ട്, ആ പ്ലോട്ടിൽ പ്രണയവും ഈഗോയും ഒക്കെ നിറഞ്ഞ ഒരു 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 സിനിമ godha. പക്ഷേ ഈ പറയുന്ന പോലെ എന്നെ ഭയങ്കരമായിട്ടുള്ളൊരു ഇഷ്ടമൊന്നും ഗോദയിലേക്ക്, പക്ഷേ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ, ഒരു ഡയറക്ടോറിയൽ, കുറച്ചും കൂടെ ഒരു ബോളിവുഡ് ടച്ചും ആ നിലവാരത്തിലേക്ക് ബാക്കിയുള്ള ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ പറ്റിയെന്നുള്ളതാണ് ആ സിനിമയിൽ എനിക്ക് ഭയങ്കര രസമായിട്ട്. അതിൻ്റെ പാട്ടുകൾ വളരെ മികച്ചതായിരുന്നു. അതിലെ നായിക നമുക്ക് കാണുന്നത് ഒരു പഞ്ചാബി ലുക്കുള്ള ഒരു നായിക. അതൊക്കെ ആ സിനിമയെ ഒരുപാട് വിജയിക്കാൻ സഹായിച്ചു. അപ്പോൾ ടൊവിനോയെ ഒരു പക്ഷേ ഒരു നായകനായിട്ട് ഉറപ്പിച്ച, മലയാള സിനിമയിലേക്ക് ഊട്ടി ഉറപ്പിച്ച ഒരു സിനിമ കൂടിയാണ് godha. അത് ഭയങ്കര ഒരു ഗംഭീര വിജയമായിട്ട് മാറിയിട്ടുള്ള ഒരു സിനിമ തന്നെയാണ്. പിന്നീട് വന്ന സിനിമയാണ് നമുക്ക് ഏക, പക്ഷേ തിയേറ്റർ റിലീസ് അല്ലായിരുന്നിട്ട് കൂടി ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ഒരു സിനിമയായിട്ടുള്ള minnal murali. minnal murali ഈ പറയുന്ന ഒരു സൂപ്പർ ഹീറോ, മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ ഹീറോ സിനിമ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന ഒരു ഇതാണ്. ഒരാൾക്ക് മിന്നലേൽക്കുന്നതും ആ മിന്നൽ അത് അയാളിലേക്ക് കൊണ്ടുവരുന്ന ചില സൂപ്പർ ഹീറോ കഴിവുകളുമൊക്കെ നന്നായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു സിനിമ. ആ സിനിമ കണ്ട് ഇറങ്ങിയപ്പോൾ എനിക്ക് തോന്നിയത് നമ്മൾ ഹോളിവുഡിലെ ഒരു ജോക്കറൊക്കെ കണ്ടിറങ്ങിയ ഒരു ഫീല് എനിക്ക് ആ സിനിമയ്ക്ക് കൊണ്ടുവന്നു. ഒരു പക്ഷേ രണ്ടും മൂന്നാമത്തെ പടത്തോട് കൂടിയിട്ടൊരു ഇൻ്റർനാഷണൽ ലെവലിലേക്ക് ഒരു അവാർഡൊക്കെ വാങ്ങാവുന്ന രീതിയിലേക്ക് നെറ്റ്ഫ്ലിക്സിലാണ് സിനിമ റിലീസാവുന്നത്. സോ നെറ്റ്ഫ്ലിക്സ് തന്നെ ഏഷ്യയിലെ ഒരു മികച്ച ഡയറക്ടറായിട്ട്, ഒരു മികച്ച സിനിമയായിട്ട് നാമനിർദ്ദേശം കൊടുക്കുകയും ബേസിൽ അതിന് ഒരു ഇൻ്റർനാഷണൽ അവാർഡ് നേടിക്കൊടുക്കുകയും ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് minnal murali. ഒരുപക്ഷെ പാളിപ്പോയാക്കാവുന്ന നമ്മളെ സൂപ്പർ ഹീറോ എലമെൻറ്റ്സ് കൊണ്ടുവന്നിട്ടുള്ള സൂപ്പർ ഹീറോയുടെ ചില സവിശേഷമായിട്ടുള്ള ഗുണങ്ങളൊക്കെ കാണിക്കുന്നതിനോടൊപ്പം വ്യക്തമായിട്ടൊരു കഥ പറഞ്ഞു പോകുന്നുണ്ട്. ഒരു വില്ലനെ ഈക്വലി ഉയർത്തിക്കൊണ്ടുവന്ന് രണ്ടുപേരും തമ്മിലുള്ളൊരു ക്ലാഷും എവിടെയാണ് ഈ പറയുന്ന നന്മ, എവിടെയാണ് തിന്മ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു പോയിന്റിൽ ആ സിനിമയെ കൊണ്ട് നിർത്തുന്നുണ്ട്. വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. ഒരുപാട് ഗ്രാഫിക്സുകൾ ഉപയോഗിച്ചുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സിനിമയാണ്. ബേസിലിൻ്റെ ഒരു ജൈത്രയാത്ര ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ഒരു കുറച്ചാളായിട്ട് ആക്ടർ എന്നുള്ള രീതിയിൽ സക്സസ്ഫുള്ളായിട്ട് ഇൻഡസ്ട്രിയിൽ വിജയ ചിത്രങ്ങൾ മാത്രം നൽകിക്കൊണ്ട് ബേസിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ള. അപ്പം തൻ്റേതായിട്ടുള്ള പരിമിതികൾ ബേസിലിന് അറിയാം. അപ്പം തൻ്റെ പരിമിതികൾ വെച്ചുകൊണ്ട് തന്നെ തൻ്റെ സിനിമകൾ തിരഞ്ഞെടുക്കാൻ ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ കൂടി ബേസിലിന് പറ്റുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു വിജയം. ഇപ്പോൾ ജയ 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 ഹോ ആണെങ്കിലും പിന്നെ ഇപ്പോൾ ഇറങ്ങിയ ഗുരുവായൂർ അമ്പലനടയിലൊക്കെ ആണെങ്കിലും വളരെ മികച്ച രീതിയിൽ ബേസിലിനെ അവതരിപ്പിച്ചിട്ടുള്ള സിനിമകളാണ്. ഇനി അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള സിനിമയായിട്ട് ഷൂട്ട് തുടങ്ങാൻ പോകുന്നത് നമ്മൾ പണ്ട് നമ്മളെ ത്രസിപ്പിച്ചിട്ടുള്ള, നമ്മൾ ഞായറാഴ്ച ദിവസങ്ങളിൽ 11 മണിക്ക് മറ്റെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ടി വിയുടെ മുമ്പിൽ നമ്മളെ ഇരുത്തിയിരുന്ന ഒരു സീരിയല് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും, ശക്തിമാൻ. അപ്പോൾ ശക്തിമാൻ എന്ന് പറയുന്ന സിനിമയായിട്ട് അദ്ദേഹം രൺവീർ സിംഗിനെ വെച്ചിട്ട് ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോവുകയാണ്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വേണം അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെ. ശക്തിമാൻ എന്ന് പറയുന്ന സിനിമ രൺവീർ സിംഗിനെ വെച്ചിട്ട് ബേസിൽ ഹിന്ദിയിലേക്ക് ഒരു വലിയ സിനിമ, 10-700 കോടി ചിലവുള്ള ഒരു വലിയ സിനിമയായിട്ട് മുന്നോട്ട് പോകുന്നു. തൻ്റെ നാലാമത്തെ സിനിമ തന്നെ ഒരു വലിയ രീതിയിലേക്കുള്ള ഒരു മുന്നേറ്റം നടത്തിക്കൊണ്ടാണ് എന്നുള്ളത് നമുക്ക് ഏറെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. എന്തായാലും ബേസിൽ എന്ന് പറയുന്ന നടൻ്റെ, ബേസിൽ എന്ന് പറയുന്ന ഡയറക്ടറുടെയൊക്കെ കരിയർ ഗ്രാഫ് എന്ന് മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമയിലെത്തി തൻ്റേതായിട്ടുള്ള ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിലും ആക്ടർ എന്നുള്ള രീതിയിലും ഒക്കെ നമ്മുടെ ഹൃദയത്തിൽ ചേക്കേറിയിട്ടുള്ള basil joseph ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് നിർത്തുന്നു. നമസ്കാരം.